AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് ബ്യൂട്ടി ടിപ്സ് ഒന്നും ഇല്ല കേട്ടോ. ഇന്ന് നമ്മുടെ പാചകമാണ്. ഇന്ന് നമ്മുടെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടു വിശേഷങ്ങളൊക്കെ തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് നല്ല അടിപൊളി ഒരു നമുക്കൊരു ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാം. അപ്പൊ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും ഞാൻ ഉണ്ടാക്കുമ്പോൾ അറിയാൻ വയ്യാത്തവരും കാണുമല്ലോ. അപ്പൊ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം. നല്ല സൂപ്പറാണ്. ഒന്നുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഉണ്ടല്ലോ എപ്പ ചിക്കൻ വാങ്ങിച്ചാലും ഇത് ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കൊണ്ടാട്ടം നമുക്ക് ഉണ്ടാക്കാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെയാണ് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ചാനൽ കാണരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, എല്ലാവരും കമന്റും ഇടണം. കമന്റ് ഇട്ട് കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളല്ലോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയണമെങ്കിൽ കമന്റ് ഇടുക. കമന്റ് ഇടുമ്പോഴത്തേക്കും നിങ്ങൾ അതിനകത്തെ പോരായ്മകൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് കമന്റിൽ കൂടെ പറയാവുന്നതാണ്. അപ്പം എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാവരും ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യണം. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടും എനിക്ക് വേണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ, അര കിലോ ഇല്ല, അര കിലോ കഷ്ടിച്ചേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുവാണ്. ഒരുപാട് വലിയ കഷ്ണങ്ങളൊന്നുമല്ല. അപ്പൊ ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടി. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, നമ്മൾ കാശ്മീരി ചേർത്തിരിക്കുന്നതുകൊണ്ട് വലിയ എരിവൊന്നും അതിലേക്ക് വരില്ല, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, ഞാനിവിടെ പൊടിച്ചെടുത്തിരിക്കുന്ന ഗരം മസാലപ്പൊടിയാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ, ശകല ചേർത്തിട്ടുള്ളൂ, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം, കൂടിപ്പോയാൽ പാരയാവും അല്ലേ. പിന്നെ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഇതിനകത്തേക്ക് ഒരു കോഴിമുട്ടയാണ്. കോഴിമുട്ടയുടെ വെള്ളമെന്നൊന്നുമില്ല, ഫുള്ള് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. പൊട്ടിയിട്ടില്ല, അതാ വീഴാത്തത്. ആഹാ, അത്രയ്ക്ക് വാശി ഇത് വീഴത്തില്ലേ. അതെ, ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ആ വീണ് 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 രക്ഷപ്പെട്ടു, വീണു. പിന്നെ അയ്യോ, മുട്ടത്തോട് വീണിനകത്തല്ലേ, അത് നമുക്കെടുത്ത് മാറ്റാം, വലിയ പ്രശ്നമൊന്നുമില്ലാത്ത കാര്യമല്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീര്, ഒരു മുറി നാരങ്ങയുടെ നീര്.
കുരു വീഴല്ലേ കേട്ടോ, കുരു വീണാൽ ചിലപ്പോൾ കഴിക്കും, കുരു വീഴല്ലേ. ഇനി കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, വെളിയിൽ വെച്ചാൽ മതി കേട്ടോ. അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ ചിക്കനൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറിൽ കൂടുതലായി. ഇത് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ഞാൻ കുളിക്കാനായിട്ട് പോയത്. അപ്പൊ അരമണിക്കൂറിൽ കൂടുതൽ, അരമണിക്കൂർ വെച്ചാൽ മതി. അരമണിക്കൂറിൽ കൂടുതലായാലും ഒരു കുഴപ്പവുമില്ല, നല്ലതാണ്. അപ്പൊ നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങളൊക്കെ ഇതുപോലെ ചെയ്ത് കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. ചെയ്യാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കണം. ഞാനിത് ഏതോ ഒരു ചാനലിൽ കണ്ട് പഠിച്ചതാട്ടോ. ഞാൻ അന്ന് ചെയ്തായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തെന്നാ ഇതിങ്ങനെ ചെയ്യാം. അന്ന് പിന്നെ പിള്ളേർ വന്നപ്പോഴത്തേക്കും വാങ്ങിച്ചാണ്, ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. എല്ലാം കൂടെ എന്തിനാന്ന് വെച്ചിട്ട് ശകലം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിങ്ങനെ ചെയ്യാന്നോർത്ത് ചെയ്താണ്. നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ. ഞാനന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ചേട്ടൻ പറഞ്ഞു ഞാനിതങ്ങനെ കഴിക്കത്തൊന്നുമില്ല, ചിക്കൻ എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഒരാൾക്ക് മാത്രം മതിയല്ലോ. പിന്നെ എന്തെല്ലാം ഉണ്ട് നിങ്ങൾക്കൊക്കെ വിശേഷങ്ങള്? ഇവിടെ ചെറിയ മഴക്കാറൊക്കെ ഉണ്ട്. എല്ലായിടത്തും നല്ല മഴ കിട്ടുന്നുണ്ട്. ഞങ്ങൾ ആലപ്പുഴക്കാർക്ക് മാത്രമേ ഉള്ളൂ വലിയ മഴയൊന്നും ഇല്ലാത്ത കേട്ടോ സത്യത്തില്. എന്റെ ദൈവമേ, മിനിഞ്ഞാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, സിനിമ കാണാൻ പോയ കാര്യം പറഞ്ഞായിരുന്നല്ലേ. പക്ഷെ എനിക്കങ്ങോട്ടത് ചിലവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, പക്ഷെ എനിക്ക് അങ്ങോട്ടത് അത്ര വലിയ ഇഷ്ടമൊന്നും പറയാനില്ലായിരുന്നു കേട്ടോ. കണ്ടവരുടെ അഭിപ്രായം എനിക്ക് കമന്റ് ഇടണേ. കൈ കഴുകിയിട്ട് വരട്ടെ. അപ്പൊ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അപ്പൊ നമുക്ക് ഇത് ചിക്കൻ കൊണ്ടാട്ടം മാത്രം നമുക്ക് പോരല്ലോ അല്ലേ, നമുക്ക് വേറെ ഏതെങ്കിലും ഒരു കൂട്ടാനും കൂടെ വേണ്ടേ. അപ്പൊ നമുക്ക് തീയൽ വെക്കാന്ന് ഓർത്തിട്ട് തീയലിന് ഞാനുള്ള ഇത് എടുത്ത് നമുക്ക് ഇപ്പുറത്തേ സ്റ്റൗവിലോട്ട് വെക്കാം. അവിടെ ഇരിക്കട്ടെ. അപ്പൊ നമുക്ക് തീയൽ വെക്കാം. തീയൽ വെക്കാനായിട്ട് ഞാൻ ഇതിനകത്ത് ചെറിയ ഉള്ളിയും പിന്നെന്തുവാ പടവലങ്ങ, ചേന, മുരിങ്ങയ്ക്ക എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം ഞാൻ ദാ ഇങ്ങനെ വഴറ്റി വെച്ചിരിക്കുവാണ്. ഇത് ചട്ടിക്കകത്ത് കടുക് വറുത്തിട്ട് വഴറ്റി വെച്ചിരിക്കുവാണ്.
അപ്പൊ ഞാൻ തീയലിന്റെ അരപ്പും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കൊന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാകും. തീയലിന്റെ അരപ്പ് എല്ലാവർക്കും അറിയാലോ. തീയൽ വെക്കുമ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട് ഒരു കാര്യം. എന്ത് കാര്യാന്നറിയാവോ? അത് പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യമാണ്. നമ്മൾ ആദ്യം തന്നെ ഇത് അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളിൽ എല്ലാരും കാണിക്കുന്ന പരിപാടിയാണ്, ഇത് ചൂടായിട്ടുണ്ടല്ലോ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് അരച്ചെടുക്കാവുള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ തീയലിന് നല്ലൊരു കളറ് കിട്ടത്തില്ല. കുറച്ച് വെള്ളം എടുത്തോണ്ട് വരട്ടെ. മനസ്സിലായോ? അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ചിലവര് തീയൽ, പിന്നെ ഒരു കാര്യമുണ്ട്, തേങ്ങ ശരിക്കും അങ്ങോട്ട് മൂത്തില്ലെങ്കിലും തീയൽ ഒരുമാതിരി വെളുത്ത് തന്നെ ഇരിക്കും അല്ലെ? ഇപ്പൊ നമുക്ക് കുറച്ച് പുളിയും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞ് ചേർക്കാം. ചിലവര് കൊടംപുളി ഇട്ടിട്ട് എന്താ തീയൽ വെക്കുന്നവരും ഉണ്ട് കേട്ടോ. ഞാനിവിടെ വാളംപുളി തന്നെയാണ്. ഇന്ന് തീയൽ വെക്കണമെന്ന് സത്യം പറഞ്ഞാൽ യാതൊരു പ്ലാനും ഇല്ലായിരുന്നു കേട്ടോ. ഞാനപ്പോ ഓർത്തു, ഓ ചിക്കൻ ഇതും വെച്ചു, പിന്നെ നമ്മള് പാവയ്ക്ക കിച്ചടിയുടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു പിന്നെ എന്തുവാണ് ഒഴിച്ചുകറി ഒഴിച്ചുകറി എന്നും വെച്ച് ഞാനിങ്ങനെ ആലോചിച്ചിരുന്നപ്പം ചേട്ടൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, തീയൽ വെച്ചിട്ട് ഒരുപാട് നാളായല്ലോ, എന്നാ തീയൽ വെക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാനും ഓർത്തെന്നാ തീയൽ വെക്കാം. തീയലാകുമ്പോഴത്തേക്ക് നമുക്ക് വൈകിട്ട് എന്താ ചപ്പാത്തി ആണേലും നമ്മൾ ഗോതമ്പ് പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുവാണെങ്കിലും ഇവിടെ ഭയങ്കര ഇഷ്ടമാട്ടോ തീയൽ കൂട്ടി കഴിക്കുന്നത്. അപ്പൊ ഞാൻ രക്ഷപ്പെടുമല്ലോ, വൈകിട്ടിപ്പം വേറെ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ, ചപ്പാത്തിക്ക് കറിയോ അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. അപ്പൊ ഞാൻ ഓർത്തെന്നാ തീയൽ വെച്ചേക്കാം. അപ്പൊ തീയലുണ്ട്, ചിക്കൻ കൊണ്ടാട്ടമുണ്ട്, പിന്നെ നമ്മുടെ പാവയ്ക്ക് കിച്ചടി കഴിഞ്ഞ ദിവസം വെച്ചതിന്റെ ഇരിപ്പുണ്ട്. ഈ രണ്ടു പേരല്ലേ കൂട്ടുന്നത്, എവിടെ തീരാനാ. അപ്പൊ നമ്മുടെ തീയൽ നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വന്നിട്ട് തിളച്ചൊന്ന് പറ്റുകയും കൂടെ ചെയ്യണമല്ലോ, പറ്റി വരട്ടെ. അപ്പൊ ഇത് ഇങ്ങനെ ഫ്രൈ ആയിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങൾ എന്താന്ന് കാണിച്ചു തരാം. അപ്പൊ എനിക്കിവിടെ കുറച്ച് പാത്രമൊക്കെ കഴുകാൻ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ ആ പാത്രമൊക്കെ കഴുകിയിട്ട് ഇപ്പൊ വരാം. അപ്പം നമ്മുടെ തീയൽ റെഡിയായി കണ്ടോ, ഇത്രയും പറ്റിയാൽ മതി കേട്ടോ, കൂടുതൽ പറ്റണ്ട. അപ്പം ചോറിനകത്ത് ഒഴിക്കാൻ ഞാൻ പറഞ്ഞില്ലേ വേറെ ഒന്നും വെച്ചിട്ടില്ല, തൈരൊക്കെ ഉള്ളൂ. അപ്പം പിന്നെ ഇത് ഒരുപാട് അങ്ങോട്ട് കുറുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കഷ്ടത്തിലാവൂലേ, അതുകൊണ്ട് ഇങ്ങനെ മതി കണ്ടോ. ഇതാ ഞാൻ പറഞ്ഞ ഈ തീയലിന് നല്ല ഇതുപോലത്തെ കളറ് കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം മിക്സിയുടെ ജാറിൽ തേങ്ങ വറുത്ത് ഇട്ടിട്ട് അതൊന്ന് പൊടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ എന്താ ഈ ഒരു കളറ് നമുക്ക് തീയലിന് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
എല്ലാവർക്കും തീയലൊക്കെ ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും ഞാനൊന്ന് കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെനിക്ക് ഒരാൾ പറഞ്ഞു തന്ന ട്രിക്കാണ്. ഒരാളല്ല കേട്ടോ, എൻ്റെ ചിറ്റ പറഞ്ഞു തന്നാണ്. ഈ ആദ്യമേ വെള്ളം കോരി ഒഴിക്കരുത്, ഒഴിച്ചു കഴിഞ്ഞാൽ വേറൊരു കളറാകും, നന്നായിട്ട് നരഞ്ഞ് വരത്തുമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാനിപ്പം കുറേ നാളായിട്ട് ഇങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ, അടിപൊളിയാണ്. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന, ഒരു ശകലം കൂടെ ആവണം, ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആവട്ടെ, തിരിച്ചിട്ട് കൊടുത്തായിരുന്നു ഞാൻ. അപ്പം നമ്മുടെ ചിക്കനെല്ലാം ഫ്രൈ ആയി. ഇനി നമുക്കിതൊന്ന് കോരി ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരുടെയും പാചകമൊക്കെ കഴിഞ്ഞോ? ഇത് ഒരു പ്രാവശ്യം പോലും ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പം നമുക്ക് ഇത് നമ്മൾ വറുത്തെടുത്തു. വറുത്തെടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരുപാട് ഫ്രൈ അങ്ങോട്ടാകണ്ട, ദാ ഇതേമാതിരി അങ്ങോട്ട് ആയാ മതിയാകും. അപ്പൊ ഇത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഞാൻ അതിനകത്തേക്ക് സബോള കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇത്രയും ചിക്കനല്ലേ ഉള്ളൂ, ആകെ ദാ ഇത്രയും ചിക്കനേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു വലിയ സബോളയും ഒരു കുഞ്ഞു സബോളയുടെ പകുതിയും മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ എടുക്കുന്ന ചിക്കന്റെ അളവനുസരിച്ച് എടുക്കുക. അതാണ് ഞാൻ ഈ മുളക് പൊടിയുടെ അളവൊന്നും പറയുന്നത്. നമുക്ക് ഒരളവറിയാലോ, അപ്പൊ അത്രയും എടുക്കുക. അപ്പൊ ദാ സബോള എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടിട്ടൊന്ന് ഈ സബോളയൊന്ന് വറുത്തെടുക്കാം. ഞാൻ സബോളയും പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ചിക്കൻ വറുത്ത അതേ എണ്ണയിൽ തന്നെയാണ് ഈ സബോളയും നമ്മൾ ഈ വഴറ്റിയെടുക്കുന്നത്. വഴറ്റിയല്ല, വഴറ്റുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു ബ്രൗൺ കളർ ആവണം. അപ്പൊ നമുക്ക് ഇതിനകത്ത് എണ്ണ പോരാന്നുണ്ടെങ്കിൽ ഒരു ശകലം എണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് ഒരു ശകലം എണ്ണയും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കണം. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതിന് പ്രത്യേക ടേസ്റ്റാണ്. വേറെ നമ്മുടെ സൺഫ്ലവർ ഓയിലൊന്നും ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും ടേസ്റ്റ് ഇതിന് കിട്ടില്ല. പിന്നെ സ്ഥിരമായിട്ട് സൺഫ്ലവർ ഓയിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ അതിലേ ചെയ്യൂ. പക്ഷെ എനിക്കതിന്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് വാങ്ങിക്കാറേ ഇല്ല കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലാണ് എല്ലാം ചെയ്യുന്നത്. നമ്മൾ വെളിച്ചെണ്ണ എല്ലാവരും വെളിച്ചെണ്ണ കൊളസ്ട്രോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് കുറേശ്ശെ ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ പറയാനായിട്ട്. ഇപ്പൊ മെഴുക്കുവരട്ടിയൊക്കെ ആണേലും ഉണ്ടാക്കുവാണെങ്കിലും നമ്മൾ ആ എണ്ണയിൽ കിടന്ന് മെഴുക്കുവരട്ടി വേവിക്കാതെ ആവിയിൽ ഉപ്പും തളിച്ചിട്ട് ആവിയിൽ വേവിച്ചിട്ട് ഒരു ശകലം വെളിച്ചെണ്ണ തളിച്ചെടുത്തു കഴിഞ്ഞാൽ അത് നല്ലതാണ്. അല്ലാണ്ട് നമ്മള് ഈ ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന പോലെ വറുത്തെടുക്കുന്നവരുണ്ട് ഈ മെഴുക്കുവരട്ടി. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എണ്ണ ഭയങ്കരമായിട്ട് നമ്മുടെ ശരീരത്തിന് ചീത്തയാണ്. അതുകൊണ്ട് പറഞ്ഞതാട്ടോ.
അപ്പൊ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒരുവിധം ഫ്രൈ ആയിട്ട് വരട്ടെ. അപ്പം സവോള നമ്മുടെ ആവശ്യത്തിന് ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിനെ ഞാൻ കോരിയെടുത്തു. അത് മൂക്കാറാകുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും കൂടെ അതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പൊ ദാ ഇത് ഞാൻ ഒരുവിധം ഫ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതിലേക്ക് ഇപ്പൊ വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിച്ചത് തീർന്നായിരുന്നു. അപ്പൊ ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഞാൻ അതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് വാങ്ങിച്ചാണ്, ഇത് ഞാൻ ഇവിടെ ഉണ്ടാക്കിയതല്ല കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് അപ്പം ഇതിന്റെ പച്ചമണം ഒന്ന് മാറാനായിട്ട് നമ്മുടെ മേത്തോട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. നല്ല സുഖം. പൊട്ടിത്തെറിച്ച് കഴിയട്ടെ, അല്ലെങ്കിൽ എനിക്ക് പേടിയാണ് മേത്തോട്ട് തെറിക്കും. കണ്ടോ? അപ്പം അതിന്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴേ നമുക്ക് ശകലം കാശ്മീരി മുളക് പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് എരിവില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഇച്ചിരി കൂടിയെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞപ്പൊടി. നമ്മുടെ നമ്മൾ ചിക്കനിൽ പുരട്ടിയില്ലേ, അപ്പം അതെല്ലാം നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണ്. അത് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി ചേർത്തു. ഇനി കുറച്ച് ഗരം മസാല. ഗരം മസാല പൊടിച്ചത് തീർന്നു. ഇനിയിപ്പൊ ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിന്റെ പച്ചമണം ഒന്ന് മാറണമല്ലോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് നമ്മൾ പൊടിച്ച് ഉണക്ക മുളക് പൊടിച്ച് വെച്ചത് ചില്ലി ഫ്ലെക്സ് ഇല്ലേ, ഇത് വാങ്ങിച്ചതല്ല, ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താണ്. കുറച്ച് ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇതിന്റെ പച്ചമണം ഒന്ന് മാറട്ടെ. അപ്പൊ ഇതിന്റെ പച്ചമണം ഒന്ന് നന്നായിട്ട് മാറി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം എടുത്തോണ്ട് വരട്ടെ. കുറച്ച് വെള്ളം മതി കേട്ടോ. അപ്പൊ അത് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു കണ്ടോ. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് ഒന്ന് തിളക്കട്ടെ ഇത് കേട്ടോ. അതിന്റെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം കൂടെ ഒന്ന് മിക്സായി. മിക്സായി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഈ സബോളയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇനി ഇതിനകത്തേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. കാണാമല്ലോ അല്ലേ? കുറച്ച് മതി. പിന്നെ നമുക്ക് ടൊമാറ്റോ സോസ് കുറച്ച്. ഇനി നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. ഉണ്ടാക്കി നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ആണ്, സൂപ്പർ. ഇത് കണ്ടാൽ തന്നെ നമുക്ക് അങ്ങോട്ട് കഴിക്കാനായിട്ട് തോന്നും, അതാ ഞാൻ പറഞ്ഞത് കണ്ട. ഇനി ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊന്ന് ഇതായി കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ, വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ? സൂപ്പറാണ്. നിങ്ങളെ ഇത് അടുത്ത് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. കണ്ട, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വെച്ച് നോക്കണം കേട്ടോ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിപ്പം നമ്മൾ ടേസ്റ്റ് നോക്കിയില്ലല്ലോ അല്ലേ? നമുക്ക് രഘുചേട്ടനെ വിളിക്കാം ടേസ്റ്റ് നോക്കാനായിട്ട്. ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറയട്ടല്ലേ, വിളിക്കട്ടെ. അപ്പം ദാ ടേസ്റ്റ് ചെയ്യാനായിട്ടാ വന്നിരിക്കുന്നത്, നോക്കിക്കേ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം.
എന്താ ഇത്? ചിക്കൻ
ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ കൊണ്ടാട്ടം.
കൊണ്ടാട്ടം എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ തമിഴിന്റെ ഒരു ഓർമ്മയാണ്. അവിടെയാണല്ലോ ഈ കൊണ്ടാട്ടം കൂടുതൽ. ഇത് ചിക്കൻ കൊണ്ടാട്ടം.
ഇച്ചിരി കൂടി ഇങ്ങോട്ട് നീങ്ങി നിൽക്കൂ, കാണട്ടെ അവര്.
സൂപ്പർ എന്ന് പറഞ്ഞാൽ പോരാ, സൂപ്പർ.
അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളിയാന്ന് പറഞ്ഞു, ഞാൻ കഴിക്കത്തില്ല. പക്ഷെ ഇതിരിങ്ങ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ കഴിക്കാനായിട്ട് തോന്നുന്നുണ്ടല്ലേ നമുക്ക്? വേണമെങ്കിൽ ഒരെണ്ണം കഴിച്ചോളൂ.
ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് മിക്ക ഞാൻ തീർക്കും കേട്ടോ.
അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.
എനിക്ക് മിണ്ടാൻ മേല.